അപ്പോൾ നോക്കിക്കേ, നമ്മളിപ്പോൾ ചെയ്ത പോക്കറ്റും നമ്മൾ ഓൾറെഡി ചെയ്ത പോക്കറ്റും തമ്മിൽ എത്ര നല്ല സിമിലാരിറ്റി ഉണ്ടെന്നുള്ളത്. ഇത് അയൺ ചെയ്യാത്ത പോക്കറ്റാണ്, എന്നിരുന്നാൽ കൂടി നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വിത്ത് പ്രൂഫാണ് നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് കോട്ടിന് പോക്കറ്റ് വെക്കുക എന്ന് ആരും ചോദിക്കില്ല, കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. പറയുന്ന സമയത്ത് നമ്മളിതാ ഈ ഒരു സീവ് എലമെൻറ്റ്സ് ഭാഗങ്ങളൊക്കെ ഹൈഡ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് കോട്ടിന് പോക്കറ്റ് തയ്ച്ചെടുക്കുക എന്നുള്ളത് നോക്കിയാലോ, അതും വിത്ത് പ്രൂഫാണ് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്തേക്കുന്ന പോക്കറ്റാണിത്. ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചേക്കുന്ന പോക്കറ്റാണ്. അപ്പോൾ ആ ഒരു പോക്കറ്റിൽ നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിലുള്ള ഈസി മെത്തേഡ്സൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരു കോട്ടിൻ്റെ പോക്കറ്റാണ്, നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണിപ്പം. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്, ഒരുപാട് കൂട്ടുകാർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്ന് നോക്കാം. മെഷർമെൻറ്റ്സ് നോക്കുന്ന സമയത്ത് നമ്മളെന്താണ് ഈ ഒരു പീസ് വെട്ടിയെടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ഈ ഒരു കോട്ടിൻ്റെ മെഷർമെൻറ്റ്സ് നോക്കുന്നത്. എങ്ങനെയാണ് കോട്ടിൻ്റെ ആ ഒരു ഭാഗം വരുന്നത് നോക്കുന്നത്. ഇത് കണ്ടോ, ഷോൾഡറിൻ്റെ അവിടെ നിന്നും ഷോൾഡറിൻ്റെ ഈ ഒരു ചെരിച്ച് വെട്ടിയ ഷോൾഡറിൻ്റെ അവിടെ നിന്നും നമ്മൾ പതിനഞ്ച് ഇഞ്ചാണ് നമ്മൾ എന്താണ് ഈ ഒരു പോക്കറ്റ് വെക്കാനായിട്ടുള്ള ഇറക്കം നമ്മൾ മെഷർ ചെയ്യുക. പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. അത് യൂഷ്വലി എല്ലാവർക്കും പതിനഞ്ച് ഇഞ്ചായിരിക്കും. നോർമൽ നോർമൽ എക്സൽ സൈസൊക്കെ വരുന്നവർക്ക് പതിനാറ് പതിനഞ്ച് ഇഞ്ചായിരിക്കും. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നിൽ പതിമൂന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് കേട്ടോ. വളരെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ കോട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് പന്ത്രണ്ട് ആ ഒരു മെഷർമെൻറ്റ്സ് ആയിരിക്കും. ഇപ്പോൾ വലിയവർക്കാണ് ഞാൻ ഈ ഒരു കോട്ട് തയ്ച്ചിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ട് തന്നെ പതിനഞ്ച് ഇഞ്ചാണ് മെഷർമെൻറ്റ്സ്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. പതിനഞ്ച് ഇഞ്ച് ഇറക്കത്തിൽ നമ്മളൊരു മാർക്കിങ് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം പിന്നീട് നമ്മൾ ചെയ്തേക്കുന്നത് എന്താണ്, ഈ ഒരു ഓപ്പണിംഗ് ഉണ്ടോ, ഫോൾഡിങ് വരുന്ന ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഹൂക്ക് വരുന്ന ഭാഗത്തുള്ള ഈ ഒരു ഓപ്പണിങ്ങിൻ്റെ ഇവിടെ നിന്നും നമ്മൾ ഒരു രണ്ടര ഇഞ്ച്, ഇവിടെ നമുക്ക് സ്റ്റിച്ച് വന്നിട്ടാണ് ഈ ഒരു ഫോൾഡിങ് സ്റ്റിച്ച് വന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നമ്മൾ രണ്ടര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ ഒരു പോക്കറ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അതായത് ഇപ്പോൾ രണ്ട് ഇഞ്ചായിരിക്കും നമുക്ക്, രണ്ടേ കാലിഞ്ച് കേട്ടോ, രണ്ടേ കാലിഞ്ചാണ് നമുക്കിവിടെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടുക. അപ്പോൾ കാല് ഭാഗം നമ്മളെന്താണ് ഈ ഒരു കോട്ടിൻ്റെ ഈ ഒരു പീസ് തയ്ക്കാനായിട്ട് അതിനകത്തോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ മെഷർ ചെയ്യുമ്പം ഈ ഒരു കോ ഇത് ഈ ഒരു സംഭവം തയ്ക്കുന്നതിന് മുന്നേ ആയിരിക്കും നമ്മൾ മെഷർ ചെയ്യുക. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ്സിന് മുന്നേ നമ്മൾ രണ്ടര ഇഞ്ചാണ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്. രണ്ടര ഇഞ്ചിൻ്റെ ഇടയിൽ നമ്മളൊരു ഗ്യാപ്പിൽ ഇവിടെ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പതിനഞ്ച് ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്കൊരു സ്ട്രൈറ്റ് ലൈന് വരക്കാനുള്ള ഒരു ഓപ്ഷൻ കിട്ടി അല്ലേ. ഇനി എത്രത്തോളമാണ് നമ്മളെ ഈ ഒരു പോക്കറ്റിൻ്റെ ഗ്യാപ്പ് എന്നുള്ളത് നമുക്ക് നോക്കണ്ടേ. നാലിഞ്ചാണ് പോക്കറ്റിൻ്റെ ഗ്യാപ്പ് വരുന്നത് കേട്ടോ. നല്ല പക്ക പെർഫെക്റ്റ് ആണ്, നാലിഞ്ച് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാലിഞ്ച് ഗ്യാപ്പിലാണ് നമുക്ക് ഈ ഒരു പോക്കറ്റിൻ്റെ വിഡ്ത്ത് വരുന്നത്. കണ്ടല്ലോ, ഈ കൈ കടത്താനായിട്ടുള്ള വിഡ്ത്ത് വരുന്നത് നാലിഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും സംഭവങ്ങൾ അറിഞ്ഞാൽ മതി. ഇതിന് അപ്പുറത്തേക്കുള്ള സൈസൊന്നും നമുക്ക് നോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
എളുപ്പമായിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വേഗം തന്നെ ഞാൻ പറയുന്ന മെഷർമെൻറ്റ്സൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ എന്താണ് വീഡിയോസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിലൊരു ഇതുപോലൊരു പീസ് ഓഫ് ക്ലോത്ത് ഉണ്ടെങ്കിൽ ആ ഒരു ക്ലോത്തിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്കിവിടെ സ്ട്രൈറ്റ് ലൈന് വരക്കണം അല്ലേ. അപ്പോൾ ഈ സ്ട്രൈറ്റ് ലൈന് വരക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പോക്കറ്റിൻ്റെ സൈസ് നാലിഞ്ചാണ് സൈസ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു സൈസ് നമ്മൾ പതിനഞ്ചിഞ്ച് നേരെ നമ്മളിതൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ഓക്കെ, നാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് ആ ഒരു പോക്കറ്റിൻ്റെ വിഡ്ത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ചെറിയൊരു ചെറിയൊരു പോക്കറ്റിൻ്റെ ആ ഒരു നമുക്ക് ഓപ്പൺ ചെയ്യേണ്ട ഭാഗമില്ലേ, അത് നമ്മൾ അര ഇഞ്ചിൻ്റെ ഗ്യാപ്പാണ് നമുക്ക് വരച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, അര ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. കണ്ടല്ലോ, അര ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലൊന്ന് ഇതേ സെയിം അളവിൽ നമ്മൾ താഴത്തോട്ടും വരഞ്ഞു കൊടുത്തിട്ട് വരഞ്ഞു കൊടുത്തിട്ട് ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗവും ക്ലോസ് ചെയ്തു. അപ്പോൾ ഇതാണ് ഇനി നമുക്ക് പോക്കറ്റ് ഓപ്പണിങ് വരുന്ന ഭാഗം. കണ്ടല്ലോ, നല്ല വശത്ത് ഓപ്പണിങ് വരുന്ന ഭാഗമാണിത്. ഓക്കെ, അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ്സ് ഉള്ളൂ. പതിനഞ്ച് ഇഞ്ച് ഇറക്കം, രണ്ടര ഇഞ്ച് ഗ്യാപ്പ്, നാലിഞ്ച് വിഡ്ത്ത്. ഓക്കെ, അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ്സ് മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിനോട് ചേർത്തിട്ട് ഒരു ക്ലോത്ത് എക്സ്ട്രാ വേണം അല്ലേ. അതായത് ഉൾവശത്തോട്ട് നമുക്ക് പോക്കറ്റ് മറിച്ചിട്ട് തയ്ക്കുന്നില്ലേ, ആ ഒരു ഭാഗം ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ ഉൾവശത്തോട്ട് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്ന സമയത്ത് മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഈ ഒരു ഭാഗം ഫോൾഡ് ചെയ്യുന്ന സമയത്ത് പോക്കറ്റിൻ്റെ എൻഡ് പുറത്തോട്ട് വരാത്ത രീതിയിൽ കുറച്ചുകൂടെ ഒന്ന് കയറിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതായത് നമ്മളിവിടെ ഫോൾഡിങ് ചെയ്തിട്ട് തയ്ക്കുന്ന സമയത്ത് ഈ ഒരു പോക്കറ്റിൻ്റെ എൻഡ് അകത്തോട്ടായിട്ട് വരണം, അതായത് ഉൾവശത്തോട്ടായിട്ട് വരണം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം മെഷറിങ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ഏകദേശം ഞാൻ പറഞ്ഞു തരാം എത്രത്തോളമാണ് നമുക്ക് പോക്കറ്റിൻ്റെ നീളം എടുക്കേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ചോളം മതിയാവും കേട്ടോ. പതിമൂന്ന് ഇഞ്ച് നീളത്തിലും നാലിഞ്ചല്ലേ നമ്മൾ വിടുത്തിട്ടേക്കുന്നത്. അപ്പോൾ നാലിഞ്ച് നമുക്കിതിനകത്തോട്ട് വരണം. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിവിടെ ഇപ്പോൾ ഒരു ആറ് ഇഞ്ചോളം നമുക്ക് മതി കേട്ടോ. ആറ് ഇഞ്ച് വീതിയിലും പതിമൂന്ന് ഇഞ്ച് നീളത്തിലുള്ള ഒരു ക്ലോത്താണ് നമുക്ക് പോക്കറ്റിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിവിടെ ഇപ്പോൾ ഒരു എക്സാമ്പിളിന് മാത്രമായിട്ടാണ് ഈ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നത്.
ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്കത് ക്യാച്ച് ചെയ്തെടുക്കാനായിട്ട് ഇച്ചിരിയും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമായിട്ടാണ് ഞാനൊരു ക്ലോത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കോട്ടിൽ തന്നെ പറയുമ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് അത്രയും ടൈമും പോവും. അപ്പോൾ ഇനി ഈ ഒരു ക്ലോത്താണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പോക്കറ്റ് ചെയ്തേക്കുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറച്ച് കൂട്ടുകാർക്ക് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. അല്ലാത്ത സമയത്ത് നമ്മളൊരു വീഡിയോയിൽ മുഴുവനായിട്ടും ആ ഒരു കോട്ടിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന സമയത്ത് ലോങ് വീഡിയോസ് ആവാനും ചാൻസ് ആണ്. മാത്രമല്ല കൂട്ടുകാർക്ക് നെറ്റ് പോകുന്നത് കൊണ്ട് തന്നെ പല ഭാഗങ്ങളും സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ പോയിൻറ്റ്സ് പോയിൻറ്റ്സ് ആയിട്ട് നമ്മൾ ഓരോ വീഡിയോസായിട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു ക്ലോത്തിനെ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പം ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയാണ് മെഷർ ചെയ്തേക്കുന്നത് എന്നുള്ളത് കാണാൻ വേണ്ടി പറ്റും അല്ലേ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ജസ്റ്റ് ഈ ഒരു ക്ലോത്ത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സാധാരണ യൂണിഫോം കോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ മെഷർ ചെയ്ത ഭാഗം ഇവിടെ കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മെഷർ ചെയ്ത ഭാഗം ജസ്റ്റ് ഒന്ന് നെയിൽ വെച്ച് പ്രസ് ചെയ്യാം. ഫിംഗർ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ വരഞ്ഞ ആ ഒരു ഭാഗം നമുക്ക് ഈ ഒരു ക്ലോത്തിലും കൂടെ കിട്ടും. കണ്ടില്ലേ, ഈ ഒരു ക്ലോത്തിലും കൂടി ചെറിയ രീതിയിൽ നമുക്ക് മാർക്ക് ചെയ്ത് കിട്ടും. എന്നിട്ട് ആ ഒരു ഭാഗത്തിനെ നമുക്കിത് ഇതുപോലൊന്ന് മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ടൊന്ന് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗം തയ്ച്ചു കൊടുക്കുമ്പോൾ നമുക്ക് സ്റ്റിച്ചിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സ് വളരെ ചെറിയ രീതിയിലാക്കി കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തെ ചുറ്റുമായിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഉൾവശം വരുന്നത്, ഇത് നമ്മുടെ പുറം പുറം വശമാണ്. അപ്പോൾ ഇനി നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്തും കൂടി ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം മുഴുവനായിട്ട് സെൻറ്റർ പോർഷൻ നമ്മൾ കട്ട് ചെയ്യൂലേ, അപ്പോൾ ആ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ വി ഷേപ്പിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ടിങ് ചെയ്ത് മാറ്റി കൊടുക്കണം. അതാവുമ്പോൾ നമുക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ലോക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കട്ടിങ് ഇവിടെ സെൻറ്ററിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ട് സ്റ്റിച്ചിൻ്റെയും സെൻറ്ററിലോട്ടായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് പോവുക. അതിനുശേഷം ഈ ഒരു എൻഡിലായിട്ട് വരുന്ന സമയത്ത് ചെറിയ രീതിയിൽ ഇതുപോലൊന്ന് വി ഷേപ്പിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുക.
കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഉൾവശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കാൻ സമയത്ത് അവിടെ ഒരു ലോക്കിംഗ് ഒക്കെ വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ടിപ്സ് ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിൽ നമ്മൾ വെട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട് രണ്ട് സൈഡും. അതുപോലെ തന്നെ ഇവിടെയും ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഉൾവശത്താണ്. ഈ ഒരു ക്ലോത്തിന് മുഴുവനായിട്ട് ഞാൻ ഉൾവശത്തോട്ട് മറിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ക്ലോത്തിനെ മുഴുവനായിട്ടും ഉള്ളിലേക്ക് മറിച്ചങ്ങ് കൊടുക്കാം. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എല്ലാ ഭാഗവും ഉള്ളിലേക്ക് എടുക്കാം. ഹലോ, ജസ്റ്റ് ഒന്ന് ഫിംഗർ വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് അതവിടെ വന്നോളും. പുറം ഭാഗം വരുന്നത് നമ്മുടെ ഉൾവശമാണ് ഈ ഒരു ഭാഗം കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗത്ത് ഈ ഒരു കോൺ ഷേപ്പ് കണ്ടോ, നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത ആ ഒരു കോൺ ഷേപ്പ് കണ്ടോ, ഈ ഒരു കോൺ ഷേപ്പിനെ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു ക്ലോത്തുമായിട്ടൊന്ന് ലോക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ലോക്ക് ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗത്തെ നമ്മൾ ഇതുപോലെ ഫ്രണ്ടിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത ആ ഒരു കോൺ ഉണ്ടല്ലോ, അതിനെ നമുക്ക് ഈ ഒരു ക്ലോത്തുമായിട്ട് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് അങ്ങ് തയ്ച്ചിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്താൽ മാത്രം മതി. ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെയിം ഈ ഒരു ഭാഗത്തും നമുക്ക് ഈ ഒരു ക്ലോത്തിനെ ലോക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ അതെ, ഈ ഒരു ഭാഗവും നമ്മൾ ലോക്ക് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് കണ്ടല്ലോ, ഇപ്പോൾ നമ്മുടെ കോട്ടിന് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തും കൂടെ നമുക്കൊരു പീസ് വേണം. അപ്പോൾ ആ ഒരു പീസ് വെക്കാനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ഈ ഒരു ക്ലോത്തിനെ നമ്മൾ എക്സ്ട്രാ ഒന്ന് മുകളിലോട്ട് ഉയർത്തി കൊടുക്കുകയാണ്. അങ്ങനെ ഉയർത്തുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പോക്കറ്റിൻ്റെ കറക്റ്റ് കറക്റ്റ് ഈ മുകളിലുള്ള ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചോളം ഉയർത്തി വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പോക്കറ്റായിരിക്കും നമുക്ക് കിട്ടുക. കണ്ടില്ലേ, ഉൾവശത്തുനിന്ന് നമ്മൾ അര ഇഞ്ച് മുകളിലോട്ടായിട്ട് ഈ ഒരു വലിയ പീസിനെ നമ്മൾ വെച്ച് കൊടുത്തു. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിവിടെ ഒന്ന് ലോക്കിങ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഈ ഒരു കരയോട് ചേർത്തിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്താലും മതിയാവും കേട്ടോ. പുറമേ സ്റ്റിച്ച് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഇപ്പം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് നിർത്തി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം.
ഈ രീതിയിൽ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ടും പുറത്തൊന്നും സ്റ്റിച്ച് കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് പെർഫെക്റ്റോട് കൂടിയിട്ടുള്ള പോക്കറ്റായിരിക്കും നമുക്ക് കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ പുറത്തൊന്നും നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് ലോക്ക് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഉൾവശത്താണ്, നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പോക്കറ്റാണ് കിട്ടുക നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അര ഇഞ്ച് ഉയർത്തി കൊടുത്ത ആ ഒരു ഭാഗം കൂടെ നമ്മൾ നേരത്തെ ലോക്ക് ചെയ്തല്ലോ ആ ഒരു പീസിനെ, ആ ഒരു കോൺ ഷേപ്പിനെ. അപ്പോൾ ആ ഒരു കോൺ ഷേപ്പിൻ്റെ അതേ പൊസിഷനിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ലോക്കായി കിടക്കും. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ഭാഗത്ത് തന്നെയാണ് വീണ്ടും വീണ്ടും സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്ലോത്തിനെ അവിടെ കറക്റ്റായിട്ട് ഇവിടെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നല്ല പുറം വശം നോക്കിക്കേ, നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉൾവശമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഉൾവശം സ്റ്റിച്ച് ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്, ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചെന്ന കോട്ടിൽ നമ്മൾ ചെയ്തേക്കുന്നത് ഇതിൻ്റെ ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോയതാണ്. രണ്ട് ഭാഗവും അതുപോലെ തന്നെ മുകൾ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോയതാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ സ്റ്റിച്ച് തീരെ പുറത്ത് കാണാത്ത രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു പീസ് ഓഫ് ക്ലോത്തിനെ ഈ ഒരു രീതിയിലൊന്ന് മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. സ്റ്റിച്ച് ഉൾവശത്തോട്ട് പോകുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിലൊന്ന് മറിച്ചിട്ട് കാണി കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് നമുക്ക് പുറത്തോട്ട് കാണാത്ത രീതിയിൽ നല്ല ഭംഗിയിൽ ഹൈഡായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഫസ്റ്റ് ആയിക്കോട്ടെ, ചെയ്യുന്നത് എപ്പോഴും പെർഫെക്ഷനോട് കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തു. ഇനിയിപ്പോൾ ഈ ഒരു സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സൈഡും നമ്മൾ ഇതേപോലെ ഇതുപോലെ തന്നെ ഈ ഒരു ഭാഗവും വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു ഭാഗം വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം. കണ്ടല്ലോ, ഇപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് ക്ലോത്ത് കിട്ടുക. ഇനിയിപ്പോൾ നമ്മളിത് ഇത് ഉൾവശത്തോട്ട് ഇതുപോലൊന്ന് മറിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാം. പോക്കറ്റിൻ്റെ ഈ ഒരു പോയിൻ്റൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഒന്ന് സിസേഴ്സൊക്കെ വെച്ചിട്ടൊന്ന് കുത്തിയെടുത്താലും നല്ല ഭംഗിയിലത് അവിടെ കിടന്നോളും. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് കോട്ടിപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കോട്ടിൻ്റെ പോക്കറ്റ് ഉണ്ടോ, എവിടെയാണ് സ്റ്റിച്ച് ചെയ്തതെന്നൊന്ന് കാണിക്കാൻ പറ്റുമോ? അത്രയും നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എവിടെയും സീവൽവൻസ് ഒന്നും പുറത്ത് കാണുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു മുകൾ ഭാഗം ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്യാം. കണ്ടല്ലോ, ഒന്ന് അകത്തോട്ട് ഒരു അര ഇഞ്ച് ഫോൾഡിങ് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് ഫോൾഡിങ് നമ്മൾ അകത്തോട്ട് ചെയ്യാം. രണ്ട് സൈഡിനെയും ഇതുപോലൊന്ന് പിടിച്ച് കൊടുത്ത് അകത്തോട്ട് ഒരു അര ഇഞ്ചോളം ഉള്ളിലോട്ട് ക്ലോത്ത് പോകുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. നമ്മൾ എന്നിട്ട് അതിവിടെ ഒന്ന് ലോക്ക് ചെയ്ത് അവിടെ നിർത്തുക, സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തി കൊടുക്കുക നമ്മൾ.
അപ്പോൾ ഇത്രേ ഉള്ളൂ പെർഫെക്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ കോട്ടിൻ്റെ ആ ഒരു പോക്കറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഉൾവശത്തായിക്കോട്ടെ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ പുറം വശവും നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും. നമ്മളിവിടെ അയണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ നമുക്ക് കാണാനായിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കോട്ടിനകത്ത് ഇതുപോലെ പോക്കറ്റൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയിൽ അവർക്ക് വെയർ ചെയ്യാനും താല്പര്യം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇനി ആരും അറിയില്ല എന്ന് പറയരുത്. ഇതാണ് നമുക്ക് എളുപ്പത്തിൽ കോട്ടിന് പോക്കറ്റ് തയ്ക്കാനായിട്ടുള്ള രീതി. കുറച്ചുകൂടെ ഒന്ന് അടുത്തോട്ട് വന്ന് കാണിച്ചു തരാം. ഇതാണിപ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന പോക്കറ്റ് കേട്ടോ. അയൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. എന്നിട്ട് കൂടി നല്ല അയൺ ചെയ്ത ഫിനിഷിങ്ങിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശം നോക്കിക്കേ, എവിടെയും നമുക്ക് സ്റ്റിച്ചിങ് ഒന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത് അല്ലേ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സൊക്കെ നമ്മൾ ആദ്യമേ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള യൂണിഫോം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു, യൂസ്ഫുൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവരും ടേക്ക് കെയർ, ബൈ.